നമസ്കാരം. Allufamily ammayummakkalum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കറി തൈകളെ എങ്ങനെ ഒരുപാട് ശിഖരങ്ങളുള്ള നല്ല ഒരുപാട് കായ്ഫലമുള്ള ചെടിയാക്കി മാറ്റാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണണം. അതിനൊരു ചെറിയ കാര്യം മാത്രം ചെയ്താൽ മതി. അതെന്താണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിക്കവാറും എല്ലാ കർഷകർക്കും ഇതറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ മിക്കപ്പോഴും പച്ചക്കറികൾ നടുമ്പോൾ തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നടുമ്പോൾ ദാ ഇതേപോലെ പെട്ടെന്ന് പൂത്തു നിൽക്കുന്നതാണ് അല്ലേ? ഒരുപാട് ശിഖരങ്ങളും ഒന്നും വലുതാവാതെ ഇതേ കണക്ക് പൂത്തു നിൽക്കുന്നത് കാണാം. അങ്ങനെയുള്ള ചെടികളിൽ ഒരുപാട് കായ്ഫലമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആണിത്. മിക്ക കർഷകർക്കും അറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞാത്തവർക്ക് വേണ്ടിയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം വെച്ച് കട്ട് ചെയ്ത് മാറ്റുക. ദാ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഒന്നോ രണ്ടോ ശിഖരങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ആ ഒരു ശിഖരങ്ങൾ ഓരോന്നും പിടിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഉണക്ക് കാലമാണ്. അപ്പോൾ ചെടികൾക്കൊക്കെ വെള്ളം പൊതുവെ കിട്ടാത്തത് കൊണ്ടും വെയിൽ കൂടുതലായത് കൊണ്ടും ഇതേപോലെ പെട്ടെന്ന് തന്നെ അതങ്ങ് കുരുടിച്ചതുപോലെയൊക്കെ നിൽക്കും. അങ്ങനെയുള്ള ചെടികൾ നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നീട് വരുന്നത് അതിൽ നല്ല ഇലകൾ വന്ന് നല്ല ശിഖരങ്ങൾ, ഒരു ശിഖരം നമ്മൾ കട്ട് ചെയ്താൽ അതിൻ്റെ അടിഭാഗത്ത് നിന്ന് 4ഉം 5ഉം ശിഖരങ്ങൾ വന്ന് നമ്മളെ ചെടി അതിന് ശേഷം പൂവിട്ട് ഒരുപാട് കായ്ഫലം ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തക്കാളി തന്നെ 4 ശിഖരങ്ങളുണ്ട്. ഞാനത് കട്ട് ചെയ്ത് വിടുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് വിടുമ്പോൾ ഒരുപാട് ശിഖരങ്ങൾ ഒക്കെ വന്ന് നല്ല കായ്ഫലം ഉണ്ടാവും. പച്ചമുളക് ഞാൻ ദാ ഇത് മുമ്പ് ഇതേപോലെ കുരുടിച്ച് നിന്നതാണ്. കുരുടിക്കുക മാത്രമല്ല, അതിൽ പൂവും വന്ന് നിന്ന ഒരു പച്ചമുളകാണിത്. അപ്പോൾ അത് ഞാൻ ദാ നിങ്ങൾക്ക് കാണാം, ആ ഒരു അടിഭാഗത്ത് വെച്ച് ഞാൻ കട്ട് ചെയ്തതാണ്. അതിനുശേഷം രണ്ടാഴ്ചക്കകമാണ് ഇത്രയും നല്ല കരുത്തോടു കൂടി നല്ല വളർച്ചയുള്ള ശിഖരങ്ങൾ ഇതിന് വന്നത്. 3ഉം 4 ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പച്ചമുളകും അതുപോലെ കട്ട് ചെയ്തതാണ്, നിങ്ങൾക്ക് കാണാം അതിൽ 4 ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കുരുടിച്ചതും പെട്ടെന്ന് പൂക്കുന്നതുമായ ചെടികളൊക്കെ നമുക്കിതേപോലെ അതിൻ്റെ മണ്ട വെച്ച് നമുക്ക് കട്ട് ചെയ്ത് വിടാം. പിന്നെ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇതേപോലെ നല്ല നല്ല ശിഖരങ്ങൾ, നല്ല കരുത്തോടുകൂടി ശിഖരങ്ങൾ വരുന്നത്.
ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു പ്രശ്നം കാണുന്നത് വഴുതനങ്ങയിലും കത്രിക്കയിലുമാണ്. ഇത് ചെറുപ്പത്തിലേ ഇതങ്ങ് പെട്ടെന്ന് പൂവിടും. അങ്ങനെ പൂവിട്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ നല്ല നമ്മൾ ഉദ്ദേശിച്ച കായ്ഫലം ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് വിടാം. കണ്ടില്ലേ, കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം മലക്കറി വേസ്റ്റൊക്കെ ഇട്ട് നല്ലതുപോലെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തുള്ള ശിഖരങ്ങൾ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ പൊടിച്ചു വന്ന് നല്ല കായ്ഫലം ഉണ്ടാവുക. ചിലർക്കെങ്കിലും ഇതേപോലെ പൂത്ത് നിൽക്കുന്നത് കട്ട് ചെയ്യാൻ വിഷമം കാണും. പക്ഷെ ഒരിക്കലും നമ്മൾ വിഷമിക്കണ്ട. നല്ലതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് വിടുക. നല്ല ഗ്രോത്തോടുകൂടി തന്നെ അതിൽ നിന്ന് അടിഭാഗത്ത് നിന്ന് പുതിയ ശിഖരങ്ങൾ മുളച്ചു വരും. അത് നല്ല ആരോഗ്യമുള്ള ശിഖരങ്ങൾ തന്നെ ഉണ്ടാകും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പച്ചമുളകൊക്കെ നല്ലതുപോലെ തന്നെ പല പല ശിഖരങ്ങളോടുകൂടി വന്നിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ പാവി സാധാരണ രീതിയിൽ ഇതേപോലെ ചട്ടിയിലോ കവറിലോ ഒക്കെ പാവുന്ന വഴുതനങ്ങ പോലുള്ള തൈകളൊക്കെ നമ്മൾ മാറ്റി നട്ട് വളർന്നു വന്ന് പെട്ടെന്ന് പൂക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. നല്ല ഇരട്ടി വിളവ് തന്നെ ഉണ്ടാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു കായ്ഫലം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ ആരും മടിച്ചു നിൽക്കേണ്ട. തീർച്ചയായിട്ടും നമ്മൾ നടുന്ന ചെടികളൊക്കെ നേരത്തെ പൂവിടുകയാണെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലുള്ള ശിഖരങ്ങൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് പൊടിച്ചു വരുന്നതായിരിക്കും. അതിൽ നല്ല കായ്ഫലം ഉണ്ടാവും. നേരത്തെ ഞാൻ ബീട്രൂട്ട് നടുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ഏകദേശം ഒരു 20 ദിവസം കൂടി കഴിഞ്ഞ് അതിൻ്റെ ഒരു വിളവെടുപ്പായി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കയറി കാണേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.